പാകിസ്താനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇറാന്റെ ആക്രമണം. അതെ, ഇപ്പോൾ പാകിസ്ഥാനും ആക്രമിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് iran. iran ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് pakistan അറിയിച്ചു. പ്രകോപനമില്ലാതെയാണ് iran തങ്ങളുടെ വ്യോമ മേഖലയിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതെന്ന് pakistan ആരോപിക്കുന്നു. ഭീകര സംഘടനയായ ജെയ്ഷെ അൽ അദലിന്റെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് iran ആക്രമണം നടത്തിയത്. Middle East ഇലെ സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് ഇറാന്റെ ആക്രമണം കാരണമായേക്കുമെന്ന് ആശങ്കയുണ്ട്. ആക്രമണം ഒരിക്കലും അംഗീകരിക്കാനാവില്ല. പാകിസ്ഥാന്റെ പരമാധികാരത്തിലേക്ക് കടന്നുകയറ്റമാണ് iran നടത്തിയിരിക്കുന്നത്. ഇതിന് അവർക്ക് പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും pakistan മുന്നറിയിപ്പ് നൽകി. ബലൂചി തീവ്രവാദ ഗ്രൂപ്പായ ജെയ്ഷ് അൽ അദലിന്റെ രണ്ട് താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി pakistan അധികൃതർ അറിയിച്ചു. ഇറാന്റെ അർദ്ധ സൈനിക വിഭാഗമായ എലൈറ്റ് റവല്യൂഷണറി ഗാർഡുകൾ ഇറാഖിലും സിറിയയിലും മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. pakistan അതിർത്തിയിൽ iran സുരക്ഷാ സേനയ്ക്ക് നേരെ നേരത്തെ ജെയ്ഷ് അൽ അദൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. തെക്കുപടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാകിസ്ഥാനിലെ കൗസ്ബത്ത് പ്രദേശത്ത് ജെയ്ഷ് അൽ ദുക്തം എന്നറിയപ്പെടുന്ന ജെയ്ഷ് അദൽ തീവ്രവാദി ഗ്രൂപ്പിന്റെ രണ്ട് ശക്തി കേന്ദ്രങ്ങൾ തകർത്തതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. യാതൊരു പ്രകോപനവുമില്ലാതെ വ്യോമാതിർത്തി ലംഘിച്ചതും പ്രദേശത്തിനുള്ളിൽ നടത്തിയ ആക്രമണവും pakistan ശക്തമായി അപലപിച്ചു. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇറാന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗാസയിൽ israel ഇന്റെ ശക്തവും ക്രൂരവുമായ ആക്രമണങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ പുതിയ ആക്രമണങ്ങൾ വിശാലമായ പ്രാദേശിക സംഘട്ടനത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുതലാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാനും ഇറാനും തമ്മിൽ നിരവധി ആശയവിനിമയ മാർഗങ്ങൾ നിലവിലുണ്ടെങ്കിലും ഈ നിയമവിരുദ്ധ പ്രവൃത്തി നടന്നുവെന്നത് അതിലും ആശങ്കാജനകമാണ്, pakistan വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ച് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയ pakistan ആക്രമണത്തിന്റെ അനന്തരഫലങ്ങളുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും iran ആയിരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആക്രമണത്തിൽ പരിക്കേറ്റ മൂന്ന് സ്ത്രീകളുടെ നില ഗുരുതരമാണെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമായും തെക്കുകിഴക്കൻ ഇറാനിൽ പ്രവർത്തിക്കുന്ന രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിതമായ വിഘടനവാദി തീവ്രവാദ ഗ്രൂപ്പാണ് ജെയ്ഷ് അൽ അദൽ. സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ സ്വാതന്ത്ര്യമാണ് സംഘത്തിന്റെ ലക്ഷ്യം. മുൻപ് ഇറാനെതിരെയുള്ള ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഗ്രൂപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. iran പ്രവിശ്യയായ സിസ്താനിലെയും ബലൂചിസ്ഥാനിലെയും പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ച് പതിനൊന്ന് ഇറാനിയൻ പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതായി കഴിഞ്ഞ മാസം ജെയ്ഷ് അൽ അദിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതേസമയം israel ചാരസംഘടനയായ മൊസാദിന്റെ ഇറാഖിലെ കേന്ദ്രത്തിൽ iran missile ആക്രമണം നടത്തിയിരുന്നു. ഇറാഖിലെ അർദ്ധ സ്വയംഭരണ പ്രദേശമായ കുർദിഷ് മേഖലയിലെ ഇർബിലിലെ കേന്ദ്രമാണ് ആക്രമിച്ചത്. iran ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർനയാണ് മിസൈൽ ആക്രമണങ്ങളുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സാണ് കുർദിസ്ഥാന്റെ തലസ്ഥാനമായ ഇർബിലിലെ യു എസ് കോൺസുലേറ്റിന് സമീപമുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ആക്രമണം നടത്തിയത്. ഈ മേഖലയിലെ ചാരപ്രവർത്തന കേന്ദ്രങ്ങളും ഇറാനിയൻ വിരുദ്ധ തീവ്രവാദ ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങളും നശിപ്പിക്കാനായി തിങ്കളാഴ്ച രാത്രിയിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചു. israel ചാരസംഘടനയായ മൊസാദിന്റെ ഇർബിലിലുള്ള ആസ്ഥാനമാണ് ലക്ഷ്യം വെച്ചതെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിച്ചതായി ഇർന റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.